ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രം കലിയുഗത്തിന്റെ ദുഷ്ഫലങ്ങൾ ബാധിക്കാത്ത ഭൂമിയിലെ ഏക സ്ഥലമാണെന്ന്. ഇത് കണ്ടെത്തിയത് ഒരു കല്ലിൽ നിന്ന് രക്തം ഒഴുകിയതിന്റെ പേരിലാണ്. കേൾക്കുക. പുരാണകാലത്ത് ദക്ഷപ്രജാപതി എന്ന മഹാനായ രാജാവ് ഒരു വലിയ യാഗം നടത്തി. അദ്ദേഹത്തിന്റെ മകളായിരുന്നു സതീദേവി, ഭഗവാൻ ശിവന്റെ പ്രിയപത്നി. എന്നാൽ ദക്ഷൻ തന്റെ മകളുടെ ഭർത്താവായ മഹാദേവനെ യാഗത്തിലേക്ക് ക്ഷണിച്ചില്ല. അപമാനിതയായ സതീദേവി പിതാവിന്റെ യാഗസ്ഥലത്തെത്തി. എന്നാൽ അവിടെ തന്റെ പ്രിയപതിയായ ശിവനെ അവഹേളിക്കുന്നത് കണ്ട് അവൾക്ക് അത് സഹിക്കാനായില്ല. കോപത്താൽ ജ്വലിച്ച സതീദേവി യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്തു. ഇതറിഞ്ഞ ശിവഭഗവാൻ ക്രോധത്താൽ പ്രകമ്പനം കൊണ്ടു. അദ്ദേഹം തന്റെ വീരഭദ്രൻ എന്ന ഗണത്തെ അയച്ച് ദക്ഷയാഗം നശിപ്പിക്കുകയും ദക്ഷനെ വധിക്കുകയും ചെയ്തു. കാലം കടന്നുപോയി. ആ പുണ്യഭൂമി ഇടതൂർന്ന വനത്താൽ മൂടപ്പെട്ടു. നൂറ്റാണ്ടുകൾക്ക് ശേഷം കുറിച്യർ എന്ന ഗിരിവർഗക്കാർ ആ വനത്തിൽ വേട്ടയാടുകയായിരുന്നു. ഒരു ദിവസം ഒരു കുറിച്യൻ തന്റെ അമ്പ് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരച്ചു. പെട്ടെന്ന് ആ കല്ലിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. ഞെട്ടിപ്പോയ കുറിച്യർ ഉടൻ ഈ അത്ഭുതം സമീപത്തെ പടിഞ്ഞിറ്റ നമ്പൂതിരിയോട് അറിയിച്ചു. താന്ത്രിക വിദ്യയിൽ പ്രാവീണ്യമുള്ള ആ നമ്പൂതിരിക്ക് ദിവ്യദർശനമുണ്ടായി. ആ സ്ഥലത്ത് ഒരു സ്വയംഭൂലിംഗമുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മണത്തണ ഗ്രാമത്തിലെ 4 പ്രമുഖ നായർ കുടുംബങ്ങളെ വിളിച്ചു വരുത്തി. അവരെല്ലാം ചേർന്ന് ആ സ്ഥലത്തെത്തി. അവിടെ അവർ രക്തമൊഴുകുന്ന കല്ല് കണ്ടെത്തി. വെള്ളം, നെയ്യ്, പാൽ ഇതൊന്നുകൊണ്ട് കഴുകിയിട്ടും രക്തപ്രവാഹം നിന്നില്ല. അവസാനം ഇളനീർ കൊണ്ട് കഴുകിയപ്പോൾ മാത്രമാണ് രക്തം നിന്നത്. ജ്യോതിഷിയുമായി കൂടി ആലോചിച്ചപ്പോൾ സത്യം വെളിപ്പെട്ടു. ഇത് ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയാണ്. സതീദേവി ആത്മാഹുതി ചെയ്ത സ്ഥലത്തിന് സമീപം ശിവഭഗവാൻ സ്വയംഭൂ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആദിശങ്കരാചാര്യർ ഈ സ്ഥലം സന്ദർശിച്ച് ആചാരങ്ങൾ നിശ്ചയിച്ചു. സ്വയംഭൂലിംഗമുള്ള സ്ഥലം അക്കരെ കൊട്ടിയൂർ എന്നും നിത്യപൂജകൾക്കായി സ്ഥാപിച്ച ക്ഷേത്രം ഇക്കരെ കൊട്ടിയൂർ എന്നും അറിയപ്പെട്ടു. ഇക്കരെ കൊട്ടിയൂർ അഥവാ തൃച്ചെറുമന ക്ഷേത്രം ബാവലി നദിയുടെ പടിഞ്ഞാറൻ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം മഹാഋഷി പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ്. എന്നാൽ ഏറ്റവും വിശേഷിച്ചത് കലി. മഹർഷി പരശുരാമനോട് താൻ ഒരിക്കലും ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്തു. അതുകൊണ്ടാണ് കൊട്ടിയൂർ കലിയുഗത്തിന്റെ ദുഷ്ഫലങ്ങൾ ബാധിക്കാത്ത ഏക സ്ഥലമായി മാറിയത്. ഇന്നും വൈശാഖ മാസത്തിൽ 27 ദിവസത്തേക്ക് ലക്ഷക്കണക്കിന് ഭക്തർ ഈ പുണ്യഭൂമിയിലെത്തുന്നു.